നമസ്കാരം, പുതിയൊരു ജോബ് വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേരളത്തിലുള്ള കണ്ണൂർ, കൊച്ചി, ട്രിവാൻഡ്രം, കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള വേക്കൻസികളെ കുറിച്ചാണ്. അപ്പോൾ Indigo എയർലൈൻസിന് കീഴിലാണ് ഈ വേക്കൻസീസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ വേക്കൻസീസ് വന്നിട്ടുള്ളത് ഓഫീസർ AO and CS എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ എല്ലാ എയർപോർട്ടുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കേരളത്തിലെ 4 എയർപോർട്ടുകളിലേക്ക് ഈ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എക്സ്പീരിയൻസ്, ഗ്രാജുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് Degree ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ബട്ട് നിങ്ങൾ +2 ഡിപ്ലോമ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. അപ്പം Degree ഉള്ളവർക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ വിസിബിൾ ടാറ്റൂസ് ഉണ്ടാവാൻ പാടില്ല. പിന്നെ നൈറ്റ് ഷിഫ്റ്റൊക്കെ വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം. വേറൊരു പോസ്റ്റ് നോക്കുകയാണെങ്കിൽ officer AO and CS terminal service എന്ന് പറഞ്ഞ് കാണാം. ഇത് കൊച്ചി എയർപോർട്ടിലാണ് ഇതിൻ്റെ വേക്കൻസീസ് വരുന്നത്. ഇതും സെയിം ക്രൈറ്റീരിയ ആണ്. ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 അല്ലെങ്കിൽ ഡിപ്ലോമ ആണെങ്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ എയർപോർട്ടിലായിരിക്കും. ഇതിൻ്റെ റിസർവേഷൻ കൗണ്ടറിലൊക്കെ നിങ്ങൾ കസ്റ്റമേഴ്സുമായിട്ട് ഡീൽ ചെയ്യേണ്ടി വരും. ടിക്കറ്റ് സെല്ലിംഗ് ഉണ്ടാകും. ഇപ്പം മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ് ഇതെല്ലാം. പിന്നെ അതുപോലെ തന്നെ സീനിയർ ക്യാബിൻ അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. ഇപ്പോൾ ഓരോ പോസ്റ്റിൻ്റെയും ജോബ് ഡിസ്ക്രിപ്ഷൻ ഇതിൻ്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്, ഓരോ ജോബിന് എന്താണ് ഡ്യൂട്ടി വരുന്നത് എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾക്കിവിടെ അപ്ലൈ now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാവുന്നതാണ്. ഓരോ പോസ്റ്റ് തുറക്കുമ്പോൾ അപ്ലൈ now click ചെയ്ത് കയറിയാൽ ഈ ഒരു പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ഒരാളാണെങ്കിൽ താഴത്ത് കാണാം not a registered user yet ആണെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഓരോ പോസ്റ്റുകൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എയർലൈൻസിൽ എയർപോർട്ടിലൊക്കെ നിങ്ങൾ ജോബ് ആവശ്യം താല്പര്യപ്പെടുന്നവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇത് എപ്പോൾ വേണമെങ്കിലും ക്ലോസ് ചെയ്യുന്നതാണ് അവർ ഈ ഒരു ഓൺലൈൻ പോർട്ടൽ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഏത് പോസ്റ്റാണോ വേണ്ടത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ജോബ് ഡ്യൂട്ടി എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.